ഭണ്ഡാരത്തിലിടുന്ന പൈസയും സ്വർണവും വെള്ളിയും അയ്യപ്പന് കിട്ടുന്ന ഇതാണ് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് നേരത്തെ പ്രയർ ഇൻഫർമേഷനുണ്ട്, ഇവന്മാർ ദിവസം 20 ലക്ഷം, 25 ലക്ഷം, 15 ലക്ഷം കെട്ടുകെട്ടായിട്ട് ധനലക്ഷ്മി ബാങ്കുകാരുടെ ഉന്തുവണ്ടി ഇത് കളക്ട് ചെയ്യാൻ വരും, ഈ റവന്യൂ അതിനകത്ത് ഇട്ടിട്ട് ഇത് ട്രിവാൻഡ്രത്ത് ട്രാവൻകൂർ ദേവസ്വം ബോർഡിൽ കൊടുക്കും, അത് അവരെ ഏൽപ്പിക്കും. അത് ഇവിടെ TDB head ക്വാർട്ടേഴ്സിലെത്തിക്കും. അത് നമ്മുടെ TDB എനിക്ക് ആർക്കൊക്കെ എന്നറിഞ്ഞുകൂടാ, അത് വീതം വെച്ച് പോകും. ഒരു ദിവസം ആവറേജ് 15 ലക്ഷം.
നമസ്കാരം. ശബരിമലയെക്കുറിച്ച് വീണ്ടും ഞെട്ടിക്കുന്ന വിഷയങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരള പോലീസിലും വിജിലൻസിലും ക്രൈംബ്രാഞ്ചിലും CBIയിലും ജോലി ചെയ്തിരുന്ന, ദീർഘകാലം ശബരിമലയിൽ ചീഫ് വിജിലൻസ് ഓഫീസറായിരുന്ന വി ഗോപാലകൃഷ്ണൻ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് ശബരിമലയിൽ കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ചില അഴിമതികളെക്കുറിച്ച് തുറന്നടിച്ചത്. ഒരുപക്ഷെ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള അഴിമതി തന്നെയാണ് അദ്ദേഹം പുറത്ത് കൊണ്ടുവന്നത്. ഇതിനൊക്കെ എന്താണ് അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ ആരും പരസ്പരം ഇതിന് തെളിവ് തരില്ല. എന്നാൽ താൻ ദീർഘകാലം ശബരിമലയിൽ ചീഫ് വിജിലൻസ് ഓഫീസറായി സേവനം അനുഷ്ഠിച്ച അവസരത്തിൽ താനിതെല്ലാം നേരിട്ട് ബോധ്യപ്പെടുത്തിയതാണ്, അന്ന് തന്റെ മേലധികാരികളെ ഇതെല്ലാം ധരിപ്പിച്ചിരുന്നതാണ് എന്നുകൂടി വി ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കുന്നു. ശബരിമലയിലെ നടവരവ് ഭണ്ഡാരം എണ്ണുന്ന സ്ഥലത്ത് വരെ കൃത്യമായ രീതിയിൽ അഴിമതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നു എന്നാണ് വി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഭണ്ഡാരത്തിലൂടെ വരുന്ന പണം അത്രയും താഴെ നിലവറ പോലുള്ള ഒരു സ്ഥലത്തേക്കാണ് എത്തുന്നത്. ഇവിടെ നിന്നാണ് ഇത് എണ്ണിത്തിട്ടപ്പെടുത്തി മാറ്റുന്നത്. നാണയങ്ങൾ കിലോ കണക്കിന് തൂക്കി മാറ്റുന്നു. അങ്ങനെ ഒരു കണക്കാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ അവിടെ വരുന്ന സ്വർണവും വെള്ളിയും കറൻസിയുമെല്ലാം എണ്ണി തിട്ടപ്പെടുത്തുമ്പോൾ അതിന് കൃത്യമായ ഒരു ഏകീകരണമോ കണക്കോ തനിക്ക് അവിടെ കാണാൻ സാധിച്ചിരുന്നില്ല. കാലങ്ങളായി ഇത്തരത്തിലുള്ള അഴിമതി അവിടെ നടക്കുന്നത് മുതിർന്ന ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അറിവോടും സമ്മതത്തോടും കൂടി തന്നെയാണ് എന്നാണ് വി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ശബരിമലയിൽ ഭണ്ഡാരത്തിൽ വരുന്ന പണം ചാക്കിൽ കെട്ടി തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയി വിതരണം ചെയ്യുന്ന രീതിയുണ്ട് എന്നാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. അതായത് ഒരു ദിവസം 10ഓ 15ഓ ലക്ഷം രൂപയാണ് ഇതുപോലെ മാറ്റുന്നത്. ഇത് എല്ലാ ദിവസവും തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് എന്ന് കൂടി ഗോപാലകൃഷ്ണൻ പറയുമ്പോൾ ഒരു മാസം തന്നെ കോടിക്കണക്കിന് രൂപ, കോടാനുകോടി രൂപയാണ് ശബരിമലയിൽ നിന്നും ഇതുപോലെ അനധികൃതമായി കടത്തുന്നത് എന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു വയ്ക്കുന്നു. ഒരു ദിവസം ഭണ്ഡാരം എണ്ണുമ്പോൾ ഏതാണ്ട് 10ഓ 15ഓ ലക്ഷം രൂപ വിവിധ ചാക്കുകളിലായി കെട്ടി ഈ ചാക്കുകൾ തിരുവനന്തപുരം ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തെത്തിക്കുകയും ദേവസ്വം ബോർഡിലെ ഉന്നതർ അടക്കമുള്ള ആളുകൾക്ക് വിതരണം ചെയ്യുന്ന ഒരു രഹസ്യ അജണ്ടയായിരുന്നു ഇതിലൂടെ നടപ്പാക്കിയിരുന്നത് എന്നാണ് വി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. CCTV പോലുള്ള സംവിധാനങ്ങൾ ഭണ്ണാരം എണ്ണുന്ന സ്ഥലത്ത് ഏർപ്പാടാക്കിയെങ്കിലും പിന്നീട് അവയെല്ലാം ഓഫാക്കി വച്ചതിന് ശേഷം തന്നെയാണ് ഭണ്ണാരം എണ്ണുന്ന പ്രക്രിയയിൽ നടന്നിട്ടുള്ളത് എന്നുകൂടി ഗോപാലകൃഷ്ണൻ പറയുമ്പോൾ, ഒരു ദിവസം 15 ലക്ഷം രൂപ വച്ചു മാറുകയാണെങ്കിൽ ഒരു മാസം എത്ര കോടി രൂപ മാറും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയല്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഒരു വർഷം ഊഹിക്കാവുന്നതിനപ്പുറത്തേക്കുള്ള അഴിമതിയാണ് ശബരിമലയിൽ നടക്കുന്നത് എന്ന് പറയുമ്പോൾ സീസൺ, അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് ശബരിമലയിൽ നടവരുമാനം കൂടുന്നത്. ഈ സമയത്ത് ദിവസം പ്രതി 15 ലക്ഷം രൂപ ശബരിമലയുടെ ഖജനാവിൽ നിന്നും മാറ്റുന്നു എന്ന് പറയുമ്പോൾ അത് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ വേണ്ടപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർക്കായി വീതം വയ്ക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ശബരിമലയിൽ ചീഫ് വിജിലൻസ് ഓഫീസറായി ദീർഘകാലം സേവനമനുഷ്ഠിച്ച വി ഗോപാലകൃഷ്ണൻ തന്നെ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമായി പറയുന്നതല്ല, അല്ല എങ്കിൽ ആരെയെങ്കിലും വ്യക്തിപരമായി വിമർശിക്കുവാനോ ശത്രുതാ മനോഭാവത്തോടു കൂടി കാണുവാനോ കരുതേച്ച് കാണിക്കുവാനോ പറയുന്നതല്ല. സാധാരണക്കാരായ ഭക്തന്മാർ ശബരിമലയിലിടുന്ന കാണിക്ക ഭഗവാന്റെ സതുദ്ദേശപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ ശബരിമലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടാതെ ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ വികസനത്തിന് വേണ്ടി മാത്രം ഈ പണം അത്രയും അഴിമതിയിലൂടെ കടത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വസ്തുത തന്നെയാണ് ഗോപാലകൃഷ്ണൻ വെളിവാക്കിയത്. ഒരു മാധ്യമ ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് ഗോപാലകൃഷ്ണൻ ഇത്രയും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. ശബരിമലയിൽ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ശബരിമലയുടെ ശ്രീകോവിലിലെ കട്ടിളയും അതുപോലെ തന്നെയുള്ള വാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി മറിച്ചു വിറ്റു, സ്വർണം ഇളക്കി മാറ്റി എന്നുള്ള അതിഭയാനകമായ വാർത്തകൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ വി ഗോപാലകൃഷ്ണന്റെ ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടി വന്നിരിക്കുന്നത്. അതായത് ശബരിമലയെ അടിമുടി മുച്ചൂടും മുടിപ്പിച്ചിരിക്കുന്നു ദേവസ്വം ബോർഡിലെ അധികൃതരും ചില മന്ത്രിമാരുടെ ഓഫീസും ഇടപെട്ട് തന്നെയാണ് ഇതൊക്കെ നടന്നിരിക്കുന്നത് എന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. എന്നാൽ എല്ലാ ദേവസ്വം ഉന്നത ഉദ്യോഗസ്ഥരും അഴിമതിക്കാരല്ല, ഒരുപാട് ഒരുപാട് നല്ല ആളുകളുമുണ്ട്. എന്നാൽ കൃത്യമായി തന്നെ ശബരിമലയിൽ എല്ലാ സീസണിലും ഇതുപോലുള്ള 15 ലക്ഷക്കണക്കിന് രൂപ വീതം ഒരു ദിവസം അടിച്ചു മാറ്റപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ എത്ര ഭയാനകമാണ് ശബരിമലയിൽ നടക്കുന്ന അഴിമതി എന്നുള്ളതിന്റെ നേർസാക്ഷ്യമായി മാറുന്നു ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ. ഗോപാലകൃഷ്ണൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശബരിമലയിലെ ഇത്തരം കൊള്ളയെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. അതായത് ശ്രീകോവിലിന്റെ കട്ടളപ്പടിയും വാതിലും അടക്കം ദ്വാരപാലക ശില്പത്തിൽ സ്വർണ്ണപ്പാളി അടക്കം എന്തിന് ശ്രീകോവിൽ മേൽ താഴികക്കുടം വരെ അഴിച്ചു കൊണ്ടുപോയി അടിച്ചു മാറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ ഭണ്ണാരത്തിലെ നടവിരവ് പോലും ഒരു ദിവസം 15 ലക്ഷം എന്ന കണക്കിൽ അടിച്ചു മാറ്റുമ്പോൾ ഇനി എന്താണ് ശബരിമലയിൽ ബാക്കി അവശേഷിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് സാധാരണക്കാരായ ഭക്തജനത്തിന്റെ മനസ്സിലേക്ക് ഓടിയെത്തുക. എന്തായാലും ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഗോപാലകൃഷ്ണൻ നടത്തിയ അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റാണ്. ഞാൻ രണ്ട് ഭരണകാലത്ത് ഞാൻ അവിടെ ഇരുന്നു.
ഇവർ തീവട്ടിക്കൊള്ളയാണ്. ശബരിമല മാത്രമല്ല, നമ്മുടെ ഹിന്ദു മേജർ TDBയുടെ കീഴിലുള്ള മേജർ 10 ക്ഷേത്രങ്ങളിൽ തീവട്ടിക്കൊള്ളയാണ്. റവന്യൂ ഈ ഭണ്ഡാരത്തിലിടുന്ന പൈസയും സ്വർണവും വെള്ളിയും അയ്യപ്പന് കിട്ടുന്ന ഈ ഇതാണ് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് നേരത്തെ പ്രയർ ഇൻഫർമേഷനുണ്ട്, ഇവന്മാർ ദിവസം 20 ലക്ഷം, 25 ലക്ഷം, 15 ലക്ഷം കെട്ടുകെട്ടായിട്ട് ധനലക്ഷ്മി ബാങ്കുകാരുടെ ഉന്തുവണ്ടി ഇത് കളക്ട് ചെയ്യാൻ വരും, ഈ റവന്യൂ. അതിനകത്ത് ഇട്ടിട്ട് ഇത് ട്രിവാൻഡ്രത്ത് ട്രാവൻകൂർ ദേവസ്വം ബോർഡിൽ കൊടുക്കും, അത് അവരെ ഏൽപ്പിക്കും. അത് ഇവിടെ TDB head ക്വാർട്ടേഴ്സിലെത്തിക്കും. അത് നമ്മുടെ TDB എനിക്ക് ആർക്കൊക്കെ എന്നറിഞ്ഞുകൂടാ, അത് വീതം വെച്ച് പോകും. ഒരു ദിവസം ആവറേജ് 15 ലക്ഷം. പിന്നെ ഈ ശബരിമലയിൽ കാണിക്കയായിട്ട് കിട്ടുന്നില്ല, അതൊക്കെ രജിസ്റ്റർ ചേർക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഒന്നുമില്ല. അന്ന് ക്യാമറ സിസ്റ്റമൊക്കെ ഉണ്ട്.